നമസ്കാരം. കേരള സർക്കാരും പിണറായി വിജയനും ഹേമ കമ്മിറ്റിയുമൊക്കെ എല്ലാ ഇൻഡസ്ട്രിയിലും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നായി മാറുകയാണ്. ഇന്ന് തന്നെ Ritabhari Chakraborty എന്ന് പറയുന്ന ബംഗാളി നടി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് കത്തയച്ചിരിക്കുന്നു. അതായത് മലയാള സിനിമയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയതുപോലെ തന്നെ ഒരു അന്വേഷണം നടത്തണമെന്നും ഹേമ കമ്മിറ്റി പോലൊരു റിപ്പോർട്ട് തയ്യാറാക്കണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നടി Ritabhari Chakraborty ഇന്ന് ഇങ്ങനൊരു ആവശ്യം മുഖ്യമന്ത്രിയുടെ മുമ്പിലേക്ക് വെച്ചിരിക്കുന്നു. ഒപ്പം സമൂഹ മാധ്യമങ്ങളിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടി ചിലതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്, അതായത് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന പല അവസ്ഥകളും നേരിട്ട് കണ്ടിട്ടുള്ളതാണ്, അനുഭവിച്ചിട്ടുള്ളതാണ് എന്നൊക്കെ കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിരവധി ആളുകൾ പല ഇൻഡസ്ട്രിയിലും ഇത്തരത്തിലുള്ള പുരുഷാധിപത്യത്തിന്റെ വേട്ടയ്ക്ക് ഇരയാകുന്നുണ്ട്. എല്ലായിടത്തും എല്ലാ ഇൻഡസ്ട്രിയിലും സ്ത്രീവിരുദ്ധത നിഴലിക്കുന്നുണ്ട്. അതിനെതിരെയൊക്കെ അതിശക്തമായ പോരാട്ടങ്ങൾ നടത്തേണ്ടതുണ്ട്. ഒപ്പം ബംഗാളി സിനിമയിലെ പൊയ്മുഖങ്ങൾ തുറന്നു കാണിക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ് നടി പറഞ്ഞിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് വലിയ ചർച്ചാ വിഷയമാകുന്നതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിലെടുത്ത നിലപാട്, ഈ വിഷയത്തിൽ അദ്ദേഹം എടുത്ത തീരുമാനം അത് വളരെ വലിയൊരു തീരുമാനമായിരുന്നു എന്നുകൂടി ശരിവെക്കപ്പെടുകയാണ്. ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ, പ്രതിപക്ഷ നേതാവ് VD സതീശനെ പോലുള്ള ആളുകളുടെ ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഒഴിവാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ പൊതുവെ ഉയർന്നു വരുന്ന ശബ്ദങ്ങളൊക്കെ വളരെ അനുകൂലമായ ശബ്ദങ്ങൾ തന്നെയാണ്. ഇരകൾ ആക്കപ്പെട്ട ആളുകളൊക്കെ അതിശക്തമായി തന്നെ പോരാടാൻ വേണ്ടി രംഗത്തേക്ക് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ ഇടയായ സാഹചര്യം ഞാൻ ചെറുതായി ഒന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് അതിന് പ്രധാനമായി മുന്നിട്ടിറങ്ങിയത് WCC തന്നെയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് 2017 അതിജീവിതയ്ക്ക് കരുത്തു പകരാൻ വേണ്ടി തുടങ്ങിയ WCC ചലച്ചിത്ര മേഖലയിൽ നടക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന അനീതിക്കെതിരെ പോരാടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് സർക്കാരിന് മുമ്പിലേക്ക് ചെന്നപ്പോൾ പിണറായി വിജയൻ സർക്കാർ അവരെ പിന്നെ നമുക്ക് ആലോചിക്കാം, അല്ലെങ്കിൽ ആ വിഷയത്തിൽ നമുക്ക് പിന്നെ ചർച്ച നടത്താമെന്നൊക്കെ പറഞ്ഞ് ആട്ടി ഓടിക്കുന്ന സമീപനമല്ല സ്വീകരിച്ചത്. മറിച്ച് നമുക്ക് എന്തായാലും ഒരു അന്വേഷണം നടത്താം എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഹേമ കമ്മിറ്റിയെ നിയോഗിക്കുന്നു. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ വലിയ പ്രതിസന്ധികളായിരുന്നു. കാരണം നിരവധി നടിമാർക്കൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇരകൾക്കൊക്കെ ഇത് തുറന്നു പറയാൻ വലിയ ഭയമായിരുന്നു. കാരണം ഇതിനു മുമ്പൊക്കെ ഭരിച്ചിരുന്ന പല സർക്കാരിലും ഇവർക്ക് ഒട്ടും വിശ്വാസമുണ്ടായിരുന്നില്ല. ഇത് പിണറായി വിജയൻ സർക്കാർ ആയതുകൊണ്ട് അവർക്ക് കുറച്ച് വിശ്വാസമുണ്ടായിരുന്നു. കാരണം നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു മടിയും കാണിക്കാത്ത സർക്കാരായിരുന്നു ഇത്. അതുകൊണ്ടൊക്കെ തന്നെ ഇരകൾ അങ്ങനെ മൊഴി നൽകാൻ വരുന്നു. ആദ്യം വരുന്നതിന് മുമ്പ് തന്നെ ഈ ഹേമ പലയിടങ്ങളിലുമൊക്കെ പോകുന്നുണ്ട്. പലയിടങ്ങളിലും പോയി നിങ്ങൾ മൊഴി നൽകൂ എന്ന് പറയുമ്പോൾ ഞങ്ങളെ സ്വകാര്യത കാത്തുസൂക്ഷിക്കപ്പെടുമോ എന്നവർ ചോദിക്കുമ്പോൾ അതിന് മറുപടിയായി ഹേമ പറയുന്നത് എന്നെ വിശ്വസിക്കാം, നിങ്ങൾക്ക് സർക്കാരിനെ വിശ്വസിക്കാം എന്ന് തന്നെയാണ്. അങ്ങനെ അവർ മൊഴി എല്ലാവരും നൽകുന്നു. മൊഴി നൽകുമ്പോഴും അവർ ഒരു വിധത്തിൽ ഞങ്ങളുടെ പേരുകൾ പുറത്തു പോകരുത്, കാരണം പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഭീഷണികൾ നേരിടേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഹേമ ഈ കമ്മിറ്റിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അതായത് ഇതിന്റെ ഒരു ഭാഗം അടർത്തിയെടുത്തുകൊണ്ട് ഒരിക്കലും ആർക്കെതിരെയും ഒരു നിയമ നടപടിയൊന്നും സ്വീകരിക്കരുത്, ഇത് വെറും ഒരു പഠനം മാത്രമാണെന്ന് പറയുന്നുണ്ട്. അതൊരു ജുഡീഷ്യറി ഒരു കമ്മിറ്റി അല്ല, ഒരു കമ്മീഷൻ അല്ലാത്തത് കൊണ്ട് തന്നെ അതിൽ ഒരു നിയമ നടപടി സ്വീകരിക്കാനും പറ്റുകയുമില്ല താനും. പക്ഷേ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഡെസ്കിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് അതിനെ നേരിടുന്നത്? അതായത് അദ്ദേഹം ഇരകൾക്ക് കരുത്ത് പകരുകയാണ്. അതായത് നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് വരും, മൊഴി നൽകിയ ആളുകൾ പരാതി മൂലം രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായാൽ സർക്കാർ കൂടെ തന്നെ നിൽക്കാം എന്ന ഉറപ്പ് നൽകുന്നു. ആ ഉറപ്പിന്മേൽ നിരവധി ഇരകൾ അതിജീവിതകളൊക്കെ രംഗത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആദ്യ ദിനം തന്നെ പടവെട്ട് എന്ന സിനിമയിലെ സംവിധായകനെതിരെ അയാൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം, ഒരു റേപ്പ് ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആ സിനിമയിൽ തന്നെ പ്രവർത്തിച്ച ഒരു നടി രംഗത്തേക്ക് വരുന്ന സാഹചര്യം കണ്ടു. പിന്നീട് പല ആളുകളും രംഗത്തേക്ക് വരുന്ന സാഹചര്യമാണ് കണ്ടത്. ഇത് പലർക്കും ഒരു എന്താ പറയുക, തുറന്നു പറയാൻ ഒരു പ്രചോദനമാകുന്ന ഒന്ന് തന്നെയായി മാറി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉറപ്പ്. അങ്ങനെ പല ആളുകളും രംഗത്തേക്ക് വരുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അവസാനം അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് പേടിച്ച് ഭയന്ന് രാജിവെക്കേണ്ട അവസ്ഥ പോലും ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. ആദ്യം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അത് ഈ പുറത്തു വന്ന വിവരങ്ങളൊക്കെ പച്ചക്കള്ളമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ അമ്മ ഒരു വിധത്തിൽ ശ്രമം നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ, മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ സിദ്ദിഖ് പറഞ്ഞത് ഇതൊക്കെ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് തനിക്ക് അറിവില്ല, കേട്ടിട്ടില്ല, കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് അറിയില്ല എന്നൊക്കെയായിരുന്നു. അവസാനം സിദ്ദിഖിനെതിരെ ലൈംഗിക ആരോപണം വരുന്നു. ഇന്ന് അദ്ദേഹത്തിനെതിരെ പരാതി എടുത്തിട്ടുണ്ട്. ബലാത്സംഗ കുറ്റം അടക്കം ചുമത്തിയാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ അവസാനം ഇത്തരത്തിലൊരു പരാതി ഉയർന്ന ഇത്തരത്തിലൊരു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പോലും അമ്മയിൽ നിന്ന് രാജിവെച്ച് ഒഴിയേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് അമ്മയിൽ ഒരു കൂട്ടരാജിയാണ് നമ്മൾ കണ്ടത്. അതായത് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സമയം വരെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പോലും അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലൊക്കെ ഇന്നലെ തന്നെ രാജിവെച്ച്, കൂട്ടരാജിവെച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടുന്ന സാഹചര്യവും നമ്മൾ കണ്ടു. അതായത് പിണറായി വിജയൻ വടിയെടുത്തിട്ടുണ്ടെങ്കിൽ അടിക്കും, അതായത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്ത ആളുകളെ പൂട്ടുമെന്ന് നന്നായി തന്നെ അമ്മയിലുള്ള ആളുകൾക്കറിയാം. അതുകൊണ്ട് അമ്മയിലെല്ലാവരും തന്നെ വല്ലാത്ത രീതിയിൽ ഭയന്നിരിക്കുകയാണ്. ഇത് നടിമാർക്ക് കൊടുത്തിരിക്കുന്ന പ്രചോദനം ചെറുതൊന്നുമല്ല. അതായത് വലിയ ഒരു അഭിനേത്രിയാകണം, വലിയൊരു നടിയാകണം, മഹാനടിയാകണം എന്നൊക്കെ ആഗ്രഹിച്ച് വരുന്ന പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്ന പുരുഷാധിപത്യത്തിന്റെ അങ്ങേയറ്റമാണ് നമ്മൾ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കണ്ടത്. എന്നാൽ ഈ പറയുന്ന സമത്വം, അതായത് ആൺ പെണ്ണ് എന്ന രീതിയിലുള്ള ഒരു വേർതിരിവില്ലാതെ എല്ലാവർക്കും സമത്വം വേണം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണയിട്ടുകൊണ്ട് പറയുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടെന്നാലും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുമ്പോഴും മറ്റുള്ള ഇൻഡസ്ട്രിയിലും ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിമാർക്ക് പ്രധാനപ്പെട്ട നടിമാർ, അതായത് ആ ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന നടിമാരൊക്കെ കത്തയക്കുന്ന സാഹചര്യം വരെ ഉണ്ടാവുകയാണ്. സത്യത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു ചരിത്രമാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇൻഡസ്ട്രിയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന അനീതികളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ ഒരു സർക്കാർ നിയോഗിക്കുന്നത്. അങ്ങനെ നിയോഗിക്കുന്നത് ഈ പിണറായി വിജയൻ സർക്കാരാണ് മലയാള സിനിമയിൽ നടക്കുന്ന, മലയാള ചലച്ചിത്ര രംഗത്ത് നടക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന അനീതിക്ക് എതിരെ പോരാടാൻ വേണ്ടിയാണ്, അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. ആ ചരിത്രം ഇതാ വാഴ്ത്തപ്പെടുകയാണ്. ആ രീതിയിലുള്ള പല അന്വേഷണങ്ങളും ഞങ്ങളുടെ ഇൻഡസ്ട്രിയിൽ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്നുണ്ട്. ഒപ്പം പല പൊയ്മുഖങ്ങളെയും പല നക്ഷത്രങ്ങളും വെറും നാണം കെട്ടവന്മാരായിരുന്നു എന്ന് കൂടിയൊക്കെ നമ്മൾ ഈ വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളുമൊക്കെ സിനിമയിൽ വലിയ ഹീറോകളായി കയ്യടി മേടിച്ച് നമ്മുടെയൊക്കെ മനസ്സിൽ ഇടം പിടിച്ച നടന്മാരൊക്കെ സത്യത്തിൽ അവരുടെ മുഖം വികൃതമായിരുന്നു എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ തുടക്കം പറഞ്ഞതുപോലെ ഉപ്പ് പോലും പഞ്ചസാരയായി തോന്നുമെന്ന് പറഞ്ഞത് ആ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ നമ്മൾ അതൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, നമുക്കറിയാമല്ലോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പലരും രേഖപ്പെടുത്തുന്ന പല പ്രതികരണങ്ങൾ പോലും കേൾക്കുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. ഇന്ന് ജോയ് മാത്യുവിന്റെ ഒരു പ്രതികരണം മാധ്യമങ്ങളിൽ കാണാനിടയായി. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഒരു തലമുറ മാറ്റം നല്ലതല്ലേ, അങ്ങനെ ഒരു മാറ്റം വന്നാൽ ഈ വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ചുകൂടിയൊക്കെ നല്ല രീതിയിൽ പോകില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, തലയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഉള്ള ആളുകൾ വരികയാണെങ്കിൽ ചില മാറ്റങ്ങളൊക്കെ വരും എന്നാണ് പറയുന്നത്. അത് ഇത്ര നാളും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് തലയിൽ ഒന്നുമില്ലായിരുന്നു എന്ന് അദ്ദേഹം സമ്മതിക്കുകയാണ്. ഒരു കണക്കിന് നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ കറക്റ്റാണ്. അതായത് അവരുടെ തലയ്ക്കകത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രതിബദ്ധത ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഒരാൾ പോലും ഇത്തരത്തിൽ ഞങ്ങൾ ക്രൂരതയ്ക്ക് വിധേയയായി, ഞങ്ങൾ ബലാത്സംഗത്തിനെതിരെയായി, ഞങ്ങൾ റേപ്പിന് വിധേയയായി എന്നൊന്നും പറഞ്ഞ് ഒരു സ്ത്രീയും രംഗത്തേക്ക് വരില്ലായിരുന്നു. അത് അവരുടെ ഇവരുടെയൊക്കെ അനാസ്ഥ തന്നെയാണ്. അമ്മ എന്ന് പറയുന്ന സംഘടന, ഈ നമുക്കറിയാം അതിൽ 506ഓളം അംഗങ്ങളുണ്ട്. ഇവരൊക്കെ പറയുന്നത് ഞങ്ങൾ ഈ മേഖലയിലുള്ള ആളുകൾ അനുഭവിക്കുന്ന പല ക്രൂരതകൾക്കും അല്ലെങ്കിൽ ഇവർ അനുഭവിക്കുന്ന അനീതികൾക്കെതിരെയും ഒക്കെ പോരാടാൻ വേണ്ടിയാണ് അമ്മ എന്ന് പറയുന്ന സംഘടന വന്നതെന്നാണ് പറയുന്നത്. ഇതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ അമ്മ ഈ പറയുന്ന അമ്മയിലെ മകന്മാർക്ക് മാത്രം അല്ലെങ്കിൽ അമ്മയിലെ ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമായിട്ട് അവരുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ മാത്രം ശബ്ദിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നിയാൽ തെറ്റ് പറയാൻ നമുക്ക് പറ്റുകയില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ ജോയ് മാത്യു ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. അതായത് ജോയ് മാത്യുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അതായത് അത് കുറച്ച് സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കേണ്ട ഒന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഒരു സാമൂഹ്യ പ്രതിബദ്ധതയും കാണിക്കേണ്ട ഇൻഡസ്ട്രി അല്ല, അതായത് ഇത് വെറും ബിസിനസ് മാത്രമാണ്, ഒരു സന്ദേശവും സിനിമകളിലൂടെ പുറത്തേക്ക് കൊടുക്കുന്നില്ല എന്നാണ് ജോയ് മാത്യു പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ പ്രതികരണം കാണേണ്ടതാണ്.
Cinema after all it's an industry. ഇതൊരു വ്യാവസായികമായ കലയാണ്.
കിട്ടിയോ? കിട്ടിയോ?
ഇത് പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം തന്നെയാണ്. ഇതിലൂടെ നാട് നന്നാക്കാനെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല, ഞാനടക്കം ആഗ്രഹിക്കുന്നില്ല.
കേട്ടല്ലോ, ഇതുവരെ മാധ്യമപ്രവർത്തകരോട് അല്ലെങ്കിൽ ഇതുവരെ പല പരിപാടികളിലുമൊക്കെ ഈ നടന്മാർ പറഞ്ഞുകൊണ്ടിരുന്നത് സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ മഹത്തായ സന്ദേശം നൽകുന്ന ഒന്നാണ്, അത് ഒരു വലിയ ഒരു എന്താ പറയുക, ആളുകളെ വലിയ രീതിയിൽ ബോധവൽക്കരിക്കുന്ന ഒന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് സിനിമകൾ കൊണ്ട് അങ്ങനെയൊന്നും ആരും ഒന്നും ഉദ്ദേശിക്കുന്നില്ല, ഇത് വെറും ഒരു ബിസിനസ് മാത്രമാണ്, കോടികളുടെ ബിസിനസ് മാത്രമാണ് എന്നൊക്കെ നടന്മാർ പറയുന്നിടത്താണ് സിനിമ എന്ന് പറയുന്ന വ്യവസായത്തിലൂടെ ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ഒപ്പം ഇവർക്കൊന്നും സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ല എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കുറ്റിക്കാട്ടിൽ വസ്ത്രം മാറാൻ വേണ്ടി അവർ സ്പേസ് ഒരുക്കിയാൽ അതിലൊന്നും ഇവർക്ക് യാതൊരു സങ്കടവുമില്ല എന്നൊക്കെ ദാ ഈ ഒരു പ്രതികരണത്തിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ്. ഇവർക്ക് കുറെ പൈസ ഉണ്ടാക്കണം, കോടികൾ കൊയ്യണം, അതിനപ്പുറത്തേക്ക് യാതൊരു പ്രതിബദ്ധതയുമില്ല എന്ന് ജോയ് മാത്യുവിനെ പോലുള്ള ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും പിണറായി വിജയൻ സർക്കാർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കാൻ കാണിച്ച ആർജവും ഒപ്പം WCCയിലെ പെൺപുലികൾ നടത്തിയ പോരാട്ടം ഇത് ചരിത്രത്തിൽ എഴുതപ്പെടും, ഇത് കാലങ്ങളോളം വാഴ്ത്തപ്പെടും എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.